എല്ലാ വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില മാർക്കറ്റ് റിസർച്ച് ഫേംസും ബ്രോക്കിംഗ് ഹൗസസും ഒക്കെ അവരുടെ റിസർച്ച് റിപ്പോർട്ട്സും അവരുടെ റെക്കമെൻഡേഷൻസും ഒക്കെ അവരെ ഇങ്ങനെ പബ്ലിഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ വർഷവും കുറേ മാർക്കറ്റ് റിസർച്ച് ഫേംസൊക്കെ അവരുടെ റെക്കമെൻഡേഷൻസ് വെളിയിലോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഏതൊക്കെയാണ് ഈ ഫേംസ് എന്നറിയണോ? Motilal Oswal, Jefferies, I C I C I Securities, പിന്നെ JP Morgan. ഇങ്ങനെ ഈ നാല് കമ്പനീസ് മാത്രമല്ല, വേറെ പല കമ്പനീസും കൂടെ അവർ ഇറക്കി വിട്ട് കാണുമായിരിക്കും. അന്നേരം ഇവരവരുടെ രീതിയിലുള്ള റെക്കമെൻഡേഷൻസ്, ഏത് സെക്ടറാണ് ഈ പ്രാവശ്യം ഈ വർഷം ആ നല്ലതായിട്ട് ബൂം ചെയ്യാനുള്ള ചാൻസ് ഏതാണ്, അങ്ങനെ ബുള്ളിഷ് ഏതാണ്, ബെയറിഷ് ഏതിലാണ്, അവരങ്ങനെ ബൈ റെക്കമെൻഡേഷൻ ഉണ്ട്, ഹോൾഡ് റെക്കമെൻഡേഷൻ ഉണ്ട്, Sell റെക്കമെൻഡേഷൻ ഉണ്ട്, പല സെക്ടേഴ്സിനും ആ സെക്ടേഴ്സിനകത്ത് ചില കമ്പനീസിനും. അന്നേരം അതൊന്ന് നമുക്കൊന്ന് വിശ്ലേഷണം ചെയ്താലോ? So let's get into the show. ഈ കമ്പനികളുടെ മാർക്കറ്റ് റിസർച്ച് കഴിഞ്ഞിട്ടുള്ള പ്രതീക്ഷകൾ അല്ലെങ്കിൽ പ്രവചനങ്ങളൊക്കെ ഇതാണ്. നമ്മുടെ കൺട്രിയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ Data Boom നടന്നിരിക്കും. ബൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ പല രീതിയിൽ ഡേറ്റ കൺസ്യൂം കൂടുതലായിട്ട് ചെയ്യും. ഇപ്പോൾ നടക്കുന്ന ഡേറ്റ കൺസംഷനെക്കാട്ടിലൊക്കെ അധികമായിട്ട് ഡേറ്റ കൺസ്യൂം ചെയ്യും. അതിനകത്ത് ഒത്തിരി എൻ്റർടൈൻമെൻറ്റ് ഡേറ്റാസാണ്, നമ്മുടെ ഒ ടി ടി പ്ലാറ്റ്ഫോംസും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി കാരണത്താൽ നമ്മുടെ കൺട്രിയിൽ ഡേറ്റ കൺസ്യൂം ചെയ്യുന്ന ആ ഒരു പരിപാടി അതങ്ങ് കൂടിക്കൊണ്ടിരിക്കും. കൂടിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ ഹുക്ഡപ്പ് ആകും. ഹുക്ഡപ്പ് ആകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിനകത്ത് ഒരു സോപ്പ് ഒപ്പേറ കണ്ടുകൊണ്ടിരിക്കുക, അത് സീരിയൽ പോലെ ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അന്നേരം എന്ത് ചെയ്യുമെന്നറിയാവോ? നമ്മൾ അതിനകത്ത് ഹുക്ഡപ്പ് ആകും. ഇത് ആണുങ്ങളോട് ചോദിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വീട്ടമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ആ ഇനി അടുത്ത് നടക്കുന്ന നടക്കാനിരിക്കുന്ന പരിപാടി എന്താണ്, അതിനെപ്പറ്റി ചിന്തിച്ച് ഭയങ്കര ഡിസ്കഷനൊക്കെയാണ്. അപ്പോൾ ഇവർക്കൊരു പരിപാടി അറിയുന്നില്ല. ഇവരുടെ ഈ ഡാറ്റ വരുന്ന കമ്പനീസ് ഉണ്ടല്ലോ, ജിയോ, Airtel അല്ലെങ്കിൽ എ സി ടി, അങ്ങനെയൊക്കെ ഈ പല കമ്പനീസ് ത്രൂ ആണല്ലോ ബാൻഡ് വിഡ്ത്തും ഒക്കെ ബ്രോഡ്ബാൻഡും ഒക്കെ വരുന്നത്. അവർക്ക് വേണമെങ്കിൽ സുഖമായിട്ട് നമ്മുടെ ഈ ഡാറ്റ കൺസംഷൻ കാരണം നമ്മുടെ മൊബൈലിൽ കിട്ടുന്ന ഡാറ്റയും അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡിൻ്റെ ഡാറ്റയും ഇതൊക്കെ അങ്ങ് ചാർജസ് കൂട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇനിയും ഈ വർഷം അങ്ങനെ ആ കമ്പനീസ് ഉണ്ടല്ലോ, സ്പെഷ്യലി അവർ ഫോക്കസ് ചെയ്തിരിക്കുന്ന Airtel ഇനെയും ജിയോയാണ്. ഈ കമ്പനീസ് നമ്മുടെ റേറ്റ്സ് ഒക്കെ ഒന്ന് കൂട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് പ്രോഫിറ്റ് കൂടുതൽ കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ടാമത്തെ പ്രവചനം, പൊതുവെ ഇന്ത്യക്കാരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അടുത്ത വർഷം കൂടെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അന്നേരം നാച്ചുറലി നടക്കുന്ന എന്താണ്? നമുക്ക് നമ്മൾ ജീവിക്കുന്ന വീടും അതിൻ്റെ പരിയമ്പറവും ഒക്കെ ഒന്ന് ശരിയാക്കണമെന്നൊരു തോന്നൽ വരും. അന്നേരം ആദ്യമായിട്ട് ചെയ്യുന്നത് എന്താണ്? ഹൗസ് റെനോവേഷൻ അല്ലെങ്കിൽ ഹൗസ് പെയിൻറ്റിങ്, ഈ വക കാര്യങ്ങളൊക്കെ നടന്നിരിക്കും. Furnishings and paintings. അന്നേരം പെയിൻറ്റ് സെക്ടറിനെ കുറിച്ചാണ് അവർ ആദ്യമായിട്ട് പറയുന്നത്. അന്നേരം പെയിൻറ്റ് സെക്ടർ നല്ലപോലെ പൊങ്ങിപ്പോകും. കാരണം വേറെ ഏതും കൂടെ ഉണ്ട്. പെയിൻറ്റിൻ്റെ ബേസിക് ഇൻഗ്രീഡിയൻസ് ക്രൂഡ് ഓയിലാണ്. ക്രൂഡ് ഓയിലിൻ്റെ വില അധികമായിട്ട് അങ്ങ് കൂടി പോയിട്ടില്ല. പണ്ടൊക്കെ നൂറ്റി പത്തും നൂറ്റി ഇരുപതൊക്കെ പോയ കാലങ്ങളുണ്ട്. ഇപ്പം അറുപതിന് ചുറ്റിപ്പറ്റിയൊക്കെയാണ് നിൽക്കുന്നത്. അന്നേരം പെയിൻറ്റ് കമ്പനിക്കാർക്ക് അത് പുഷ് ചെയ്യുന്നതിനകത്ത് വലിയ പ്രശ്നം വരുത്തില്ല. Because പെയിൻറ്റിൻ്റെ വില ഒന്ന് കൂടിക്കഴിഞ്ഞാൽ പിന്നെ കുറയത്തില്ലല്ലോ. അന്നേരം ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആ പ്രോഫിറ്റിൻ്റെ എമൗണ്ട് കൂടിയിരിക്കും. അങ്ങനെ പെയിൻറ്റ് കമ്പനികൾ നല്ലപോലെ കാശുണ്ടാക്കുമെന്നാണ് ഈ പ്രാവശ്യത്തെ പ്രവചനത്തിനകത്തെ രണ്ടാമത്തെ പ്രവചനം. മൂന്നാമത്തെ sector high end I T and technology sector. High end I T and technology എന്ന് പറയുമ്പോൾ നമ്മുടെ റെഗുലർ I T technology വർക്കല്ല, high end. High end എന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് സർവീസസ്, ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ, ഈ ഹൈടെക് റോബോട്ടിക്സ്, അങ്ങനെയൊക്കെയുള്ള ആ സെക്ടർ ഉണ്ടല്ലോ, അതിനകത്ത് നല്ലൊരു പണി ഇന്ത്യയിലോട്ട് വരും. ഇന്ത്യയിലെ ആൾക്കാർ ട്രെയിൻ ചെയ്തിട്ട് ആ രീതിയിൽ ഇന്ത്യയിലെ പല കമ്പനീസും ഡൈവേഴ്സിഫിക്കേഷൻ നടത്തി ആ പഴയ കാര്യങ്ങളൊക്കെ മാന്യതയിലോട്ട് പോകുമ്പം ഈ വക കാര്യങ്ങളിലോട്ട് മുന്നിലോട്ട് വരുവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് നിഗമനം. അങ്ങനെ ഒരു പരിപാടി വരുന്നുണ്ട്. അതുകൊണ്ട് high end I T and tech സെക്ടേഴ്സിനകത്ത് അത് നല്ലപോലെ അഭിവൃദ്ധി വരുമെന്നാണ് പ്രവചനം. ഫൈനൽ സെക്ടർ, ഈ പ്രവചനം നടത്തുന്ന മാർക്കറ്റ് റിസർച്ച് ഫേംസും ബ്രോക്കിംഗ് ഫേംസും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ സെക്ടറിൽ തന്നെ ഭയങ്കരമായിട്ട് ഗ്രോത്ത് വരുമെന്നാണ് അവർ പറയുന്നത്. ധാരാളം I P ഒകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരും. എഫ് ആൻഡ് ഒയിൻ്റെ വോളിയം കൂടും. പിന്നെ റൈസിങ് റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ വരും. പിന്നെ ഡിറൈവേറ്റീവ്സിൻ്റെ വോള്യൂമും ധാരാളം കൂടും. വേറെ മറ്റ് സബ്സിഡറി ഇൻഡസ്ട്രി ഉണ്ടല്ലോ, നമ്മുടെ മ്യൂച്വൽ ഫണ്ട്, അങ്ങനെയൊക്കെയുള്ള ആ മാർക്കറ്റ് റിസർച്ചും മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ, അത് നമ്മുടെ മാർക്കറ്റിൻ്റെ ബാക്ക് ബോണിനെ തള്ളി മുകളിലോട്ട് കയറ്റുന്ന ആ കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല അഭിവൃദ്ധി വരുമെന്നാണ് നിഗമനം. അന്നേരം അവർ ഈ പറഞ്ഞ സെക്ടേഴ്സിനകത്തൊക്കെ ചില കമ്പനീസിനെ അവർ ബൈ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില കമ്പനീസിനെയൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കമ്പനീസിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ജെഫ്രീസിൻ്റെ റിപ്പോർട്ടാണ് ഞാൻ ഈ നോക്കുന്നത്. Jefferies പറഞ്ഞിരിക്കുന്നത് ഗ്രോ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടല്ലോ, നമ്മൾക്ക് നല്ലപോലെ അറിയാവുന്ന ഒരു ബ്രോക്കറേജ് ഫേമാണ് ഗ്രോ. അതിനുവേണ്ടി ബൈ റെക്കമെൻഡേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ Target price one eighty റുപ്പീസാണ് ഇപ്പോൾ Jefferies കൊടുത്തിരിക്കുന്നത്. അത് കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are expanding into margin trading facility, wealth management, commodities and bonds. ഈ വക കാര്യങ്ങളിലേക്ക് അവർ എക്സ്പാൻഡ് ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് നല്ലപോലെ ഒരു സ്കോപ്പുണ്ട്. അതുകൊണ്ട് അവരുടെ സ്റ്റോക്ക് പ്രൈസ് ഗ്രോ ചെയ്യും. അവരുടെ ടാർഗറ്റ് വൺ എയ്റ്റി റുപ്പീസാണ്. പിന്നെ അടുത്തത് അവർ ബുള്ളിഷ് ആയിട്ടിരിക്കുന്നത് കേഫിൻ ടെക്നോളജി എന്ന് പറഞ്ഞ വേറെ ഒരു കമ്പനിയാണ്. കേഫിൻ ടെക്നോളജി നമുക്കറിയാവുന്ന പോലെ പലപ്പോഴും ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യത്തിനകത്ത് കേഫിനും ക്യാംസും ഇവർ രണ്ടുപേരും കൂടെ കോമ്പറ്റീഷൻ, അന്നേരം ഇവർ ഇതിനകത്തൊക്കെ ഉൾപ്പെട്ടിരിക്കുകയാണ്. അതിനകത്ത് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവർ ഒരു കൂടുതലായിട്ടൊരു നല്ല ടെക്നോളജി കീ ഡ്രൈവർ ഫേമിനെ വാങ്ങിച്ചിട്ടുണ്ട്, അക്വ അക്വയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് അസെൻറ്റ് എന്ന് പറഞ്ഞ കമ്പനി. അസെൻറ്റിൻ്റെ അക്വിസിഷൻ കാരണമാണ് ഇത് യൂറോപ്പിലെ മിഡിൽ ഈസ്റ്റിലുമൊക്കെ ഇവർക്ക് നല്ലപോലെ ഒരു മാർക്കറ്റ് പൊങ്ങി വരുവാനുള്ള ചാൻസ്. അതിന് അവരുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റോക്ക് പ്രൈസിൽ നിന്ന് അത് വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡിലേക്ക് ടാർഗറ്റ് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അതൊരു ട്വൻറ്റി സിക്സ് പെർസെൻറ്റ് റേസ് ആണ്. മറ്റേ ഗ്രോവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതും ഒരു twenty six percent raise from the current market price ആണ്. പിന്നെ അടുത്തത് ക്യാംസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാംസും കൂടെ ഉണ്ട്. ക്യാംസും അവരുടെ ആ ഒരു സ്കോപ്പ് ഓഫ് വർക്ക് അവർക്ക് കൂടാൻ പോവുകയാണ് എന്നുള്ള പേരിൽ അവർക്ക് നയൻറ്റീൻ പെർസെൻറ്റ് അവരുടെ സ്റ്റോക്ക് പ്രൈസ് ടാർഗറ്റ് പ്രൈസിൽ നിന്ന് അങ്ങനെ ഉയർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. So it's eight hundred and seventy റുപ്പീസിലോട്ട് വരുമെന്നാണ് Jefferies പറയുന്നത്. പിന്നെ ബി എസ് സി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ബി എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അതിന് ഹോൾഡ് പ്രൈസ് റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. Two thousand eight hundred and fifty ആണ് എക്സ്പെക്റ്റഡ് ടാർഗറ്റ് പ്രൈസ്. അതുപോലെ തന്നെ ബി എസ് സിയുടെ കൂട്ടുകാരനുണ്ടല്ലോ C D S L, C D S എല്ലിനും hold price rating ആണ് കൊടുത്തിരിക്കുന്നത്. One thousand four hundred and fifty ആണ് ടാർഗറ്റ് പ്രൈസ് ജെഫ്രീസിൻ്റെ. അന്നേരം Jefferies ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ അവർക്ക് അനാലിസിസിൻ്റെ ബാക്കപ്പൊക്കെ കാണുമായിരിക്കും. നമ്മളോട് പറയുന്നത് ഇങ്ങനെ ഈ ഓവർ മുകളിൽ നിന്ന് ഉള്ള ആ സൂപ്പർഫിഷ്യൽ കാര്യങ്ങളാണ് പറയുന്നത്. പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പരിഭവിക്കരുത്. ജെഫ്രീസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് സ്റ്റോക്കൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ വാങ്ങാവൂ. നമ്മുടെ Jefferies സ്പെഷ്യലി ബുള്ളിഷായിരിക്കുന്ന ഒരു സ്റ്റോക്കാണ് കേഫിൻ ടെക്നോളജീസ്. ഇതിന് ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് റേസിൽ നിന്ന് അതിന് മുമ്പ് മുകളിലോട്ടൊക്കെ പോകുന്നതാണ് Jefferies പറയുന്നത്. ഇപ്പം ആയിരത്തി എൺപത്തെട്ടാണ് സ്റ്റോക്ക് പ്രൈസ്, ആയിരത്തി മുന്നൂറ് കവിഞ്ഞ് പോകുന്നതാണ് പറയുന്നത്. എന്നിട്ട് R O E R O C ഒക്കെ തരക്കേടില്ലാത്ത വളരെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. അന്നേരം അതിൻ്റെ പ്രോഫിറ്റ് എങ്ങനെ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. ഇതിനകത്ത് അവരുടെ സെയിൽസൊക്കെ ഒന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെയാണ് സെയിൽസ് കൂടി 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 വരുന്നത് കേട്ടോ. അന്നേരം പ്രോഫിറ്റോ പ്രോഫിറ്റും അവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അറുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കലും പുറമോട്ട് നോക്കിയിട്ടില്ല, മുമ്പോട്ട് തന്നെയാണ് വെച്ച് പിടിച്ച് അടിച്ചു വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് വേണ്ട പ്രൊമോട്ടറിന് നാൽപ്പത്തൊമ്പത് ഉണ്ടായിരുന്നു, ഇപ്പം ഇരുപത്തിരണ്ട് ശതമാനമേ ഉള്ളൂ. അന്നേരം നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നും അതെന്താണെന്ന്. അന്നേരം നമ്മളിതിൻ്റെ പ്രൊമോട്ടറിൻ്റെ ലിസ്റ്റൊക്കെ ഒന്ന് എടുത്ത് നോക്കി കഴിയുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നത് ജനറൽ അറ്റ്ലാന്റിക് സിംഗപ്പൂർ ആണ്.
അന്നേരം ഈ ജനറൽ അറ്റ്ലാന്റിക് സിംഗപ്പൂരിൻ്റെ പരിപാടി എന്താണെന്നറിയാമോ? അവർ ഈ കൊച്ചു കൊച്ചു കമ്പനീസ്, ഈ അപ്കമിങ് സ്റ്റാർട്ടപ്സിനെ അവരങ്ങ് ഏറ്റെടുക്കും. നല്ലപോലെ പണം കൊടുത്തിട്ട് സ്റ്റാർട്ടപ്സിനെ ഏറ്റെടുത്തിട്ട് എന്നിട്ട് അതിനെ വളർത്തിക്കൊണ്ട് വരും. വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു പരുവമായി കഴിയുമ്പോഴത്തേക്ക് അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. അങ്ങനെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തതാണ്. ഇപ്പം നമ്മൾ നോക്കി നാൽപ്പത്തൊമ്പത് ശതമാനം അല്ലായിരുന്നു ഇവരുടെ ടോട്ടൽ സ്റ്റേക്ക്. അത് പയ്യെ അതായത് ഇവിടെ എഫ് I ice നമ്മൾ നോക്കണം. എഫ് I ice എട്ട് ശതമാനമേ ഉള്ളായിരുന്നു. ഇതിങ്ങനെ മുമ്പോട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു സമയം വരുമ്പോഴത്തേക്ക് എഫ് I ഐസിൻ്റെ എമൗണ്ട് ഇതായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ട് വരികയാണ്, ഇവരുടെ കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അന്നേരം മുപ്പത്തൊമ്പത് കഴിഞ്ഞിട്ട് മുപ്പത്തെട്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്നൊക്കെ പോയി. അതേ സമയം തന്നെ താഴത്തെ ആ റോയിലും കൂടെ നോക്കിക്കോ, താഴത്തെ റോയിൽ കൂടി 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 വരികയാണ്. അന്നേരം ഇവര് എഫ് I ഐസിനെ സെല്ല് ചെയ്യുകയാണ്, ഇവരുടെ സ്റ്റേക്ക് ഡൗൺ ഓഫ് ലോഡ് ചെയ്യുകയാണ്. അതൊരു നല്ലൊരു പാറ്റേൺ ആണ്. എഫ് I ice ആണോ നമ്മുടെ സ്റ്റേക്സ് എടുക്കുന്നത്, അത് നല്ലതാണ്. പക്ഷെ പബ്ലിക്കിൻ്റെ സ്റ്റേക്ക് കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഇതിനകത്ത് പബ്ലിക്കിൻ്റെ സ്റ്റേക്ക് വളരെ വളരെ അധികമായിട്ട് കൂടിയിട്ടൊന്നുമില്ല. പതിനെട്ട് ശതമാനമായിരുന്നു, അല്ലെങ്കിൽ പത്തൊമ്പത് ശതമാനമായിരുന്നു, അതിന് ഇരുപത്താറായതേ ഉള്ളൂ. എന്നാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ F I C F I ഐസിൻ്റെ സ്റ്റേക്ക് കൂടിയിട്ടുണ്ട്. ആ നമ്മുടെ ബേസിക്കലി പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് എഫ് ഐ ഐക്ക് തന്നെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഡി I ice ഇച്ചിരി കൂടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അന്നേരം പൊതുവെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിനകത്ത് സീരിയസ് ആയിട്ട് പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരു കമ്പനിയാണ്. അതുകൊണ്ടായിരിക്കും Jefferies പറയുന്നത് ഇത് നല്ലപോലെ ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് പൊങ്ങിപ്പോകുമെന്ന് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്റ്റാർ ആകാൻ പോകുന്ന വേറെ ഒരു കമ്പനിയെ കുറിച്ചും നമുക്കൊന്ന് നോക്കാം. ഇത് ജെഫ്രീസും I C I C I സെക്യൂരിറ്റീസും രണ്ടും കൂടെ ബാക്കപ്പ് ചെയ്തിട്ട് Buy rating കൊടുത്ത കമ്പനിയാണ്. ആ കമ്പനിയാണ് Airtel. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ Data Boom ധാരാളം നടക്കും. അതിനകത്ത് Airtel വിന്നർ. അത് Jefferies പറയുന്നത് അവർക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. Four G, five G five G പിന്നെ ബ്രോഡ്ബാൻഡ്, ഈ വക യൂസേജ് കാരണം Airtel ഇന് വളരെ സ്റ്റഡി ആയിട്ടുള്ള റവന്യൂ ഗെയിൻസ് കിട്ടാനുള്ള ഭയങ്കര ചാൻസ് ഉണ്ട്. പിന്നെ Airtel ഇൻ്റെ ആ ബ്രോഡ്ബാൻഡ് പരിപാടി ഉണ്ടല്ലോ, അതിനകത്ത് അവർ ഫ്രാഞ്ചൈസി പരിപാടിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം ആർക്കും കൂടെ Airtel ഇൽ നിന്ന് ഹുക്ക് ചെയ്തിട്ട് ഫ്രാഞ്ചൈസി ആക്കി പുതിയ ബിസിനസ്സസ് തുടങ്ങാം. അന്നേരം അങ്ങനെ ഒരു പരിപാടി തുടങ്ങിയത് കൊണ്ട് അതും കൂടെ നല്ലപോലെ ഡാറ്റ ബൂമിന് കാരണമാകുമെന്നാണ് പറയുന്നത്. പിന്നെ I C I C I Securities പറയുന്നത് സെയിം വേ തന്നെ, ഇത് ക്ലിയർ വിന്നർ ഇൻ ടെലികോം ആണ്. They are rating Airtel ഇനെ ജിയോയെക്കാട്ടിലും ഭേദമായിട്ടാണ് അവർ റേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ടാമത് ജിയോയ്ക്കില്ലാത്തൊരു സാധനമാണ് Airtel ഇനുള്ളത്, ഹയർ ആർപു. ആർപു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജ് റവന്യൂ പെർ യൂസർ. അത് ജിയോയെക്കാട്ടിലും ഒക്കെ ധാരാളം ഹൈ ആണ് നമ്മുടെ Airtel ഇന്. അന്നേരം ടു ഫിഫ്റ്റി സിക്സ് റുപ്പീസാണ് ആർപു ആരുടെ നമ്മുടെ Airtel ഇൻ്റെ. എന്നിട്ട് ക്യാഷ് ഫ്ലോയും വളരെ നല്ലതാണ്. പിന്നെ Airtel ഇന് ഒരു ഡാറ്റാ സെൻറ്ററും കൂടെ ഉണ്ട്. ആ ഡാറ്റാ സെൻറ്ററിൻ്റെ കപ്പാസിറ്റി അവർ പൊക്കുവാണ്. They are rising to one gigawatt. Nxtra എന്ന് പറഞ്ഞ ഒരു ഡാറ്റാ സെൻറ്റർ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് എയർടെലിൻ്റെയാണ്. അതിൻ്റെ കപ്പാസിറ്റി വൺ ഗിഗാവാട്ടായിട്ട് അവർ കൂട്ടാൻ പോവുകയാണ്. സോ ജനറലി നോക്കിക്കഴിയുമ്പോഴത്തേക്ക് the മാർക്കറ്റിലെ ഈ റിസർച്ചേഴ്സ് പറയുന്നത് Airtel is better placed to make better returns in twenty twenty six. പിന്നെ ജിയോയുടെ കാര്യം നമുക്കറിയാമല്ലോ, അത് റിലയൻസിൻ്റെ ആ അംബ്രേലയുടെ കീഴിലാകുമ്പോൾ പിന്നെ അതിന് സ്പെഷ്യലായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടും കൂടെ ആയിരിക്കും. ഈ വർഷം അവസാനത്തോടെ എയർടെലിൻ്റെ total broadband capacity hundred million ഹോംസിലേക്കാകും. അതുകൂടാതെ പലയിടത്തുനിന്നും കേൾക്കുന്ന പോലെ തന്നെ ബ്രോഡ്ബാൻഡിൻ്റേതും മൊബൈലിൻ്റെയൊക്കെ ബില്ല് കൂടും. കൂടിക്കഴിയുമ്പോഴത്തേക്ക് എന്താണ് നടക്കുന്നത്? കമ്പനിയുടെ ബോട്ടം ലൈനൊക്കെ കൂടും, നമ്മുടെ ബോട്ടം ലൈനിനൊരു ഹിറ്റും കൂടെ വരും. പക്ഷേ നിങ്ങൾ എയർടെലിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആണെങ്കിൽ പിന്നെ വലിയ വിഷമിക്കേണ്ട കാര്യം വരത്തില്ല. ഇച്ചിരി ആ വകുപ്പിൽ ഇച്ചിരി ലാഭം കിട്ടാവുന്നെങ്കിലും ചിന്തിക്കാം. ഭാരതി എയർടെലിൻ്റെ സ്റ്റോക്ക് പെർഫോമൻസും അടിപൊളി ട്രെയിൽ ബ്ലേസിങ് തന്നെയാണ്. നമ്മൾ ഇങ്ങോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ആ സെയിൽസ് പോയി പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, one ninety four lakh crore റുപ്പീസിൻ്റെയാണ് sales കഴിഞ്ഞ ട്രെയിലിംഗ് ട്വൽവ് മന്ത്സിൽ വന്നിരിക്കുന്നത്. എന്നാൽ പ്രോഫിറ്റ് ഒന്ന് നോക്കിക്കാട്ടെ. പ്രോഫിറ്റ് നമുക്ക് പയ്യെ ഒന്ന് നോക്കി വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലുമൊക്കെ ഇത് നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? ജിയോ ജിയോ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എയർടെലിന് മാത്രമല്ല ബാക്കി എല്ലാ ടെലികോം കമ്പനീസിനും ഇടി കിട്ടി. പക്ഷേ ഇവിടെ കുറേ ഇടിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞിട്ടുള്ളൊരു പോക്ക് നിങ്ങളൊന്ന് നോക്കിക്കാട്ടെ. Eight thousand three hundred and five റുപ്പീസിൻ്റെ five ക്രോറിൻ്റെ പ്രോഫിറ്റാണ്. അതൊരു നാല് അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എത്രയായി? Forty four thousand six hundred and eighty three ക്രോറിൻ്റെ profit അടിച്ചു വിട്ടിരിക്കുന്നു. അന്നേരം അത് അടിപൊളി ട്രെയിൽ ബ്ലേസിംഗ് അല്ലേ? ചുമ്മാതല്ല Jefferies പറയുന്നത് ഇതിൻ്റെ സ്റ്റോക്ക് വളരെ നല്ലതാണെന്നുള്ള കാര്യം. രണ്ടാമത് ഇവരുടെ സ്റ്റേ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് നോക്കിക്കഴിഞ്ഞാൽ പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റേക്ക് ഇച്ചിരിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മറിച്ച് തിരിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് എഫ് ഐ ഐസിന് പോയതാണ്, ഡി ഐ ഐസിന് പോയതാണ്. പബ്ലിക്കിന് അത്ര കിട്ടിയിട്ടുണ്ട്. നേരത്തെ നാല് ശതമാനം ഉണ്ടായിരുന്നു, ഇപ്പം കറങ്ങി തിരിഞ്ഞ് രണ്ടേ മുക്കാൽ ശതമാനമേ ഉള്ളൂ. അന്നേരം ആ രീതിയിലും വളരെ സ്ട്രോങ് ആണ് ഭാരതി Airtel. അങ്ങനെ മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചറിനും ഡേറ്റ ബൂമിൻ്റേതും കാൻഡിഡേറ്റ്സ് ഒക്കെ നമ്മൾ അറിഞ്ഞല്ലോ ആരൊക്കെയാണ് ഇങ്ങനെ അവരെ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇപ്പം അടുത്തത് പെയിന്റ് സെക്ടറിനകത്ത് ആരെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്? ഈ വലിയ ബ്രോക്കറേജ് ഹൗസസ് ജെ പി മോർഗനും I C I C I Securities ഒക്കെ പറയുന്നത് ഇത് ഗ്രാസിമാണ്. Grasim നമുക്കറിയാം പെയിന്റ് സെക്ടറിനകത്തുണ്ട്. ബിർള ഒപ്പസ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടല്ലോ ഡെക്കറേറ്റീവ് പെയിന്റ്സിനകത്ത്, അവരുടെ ഹോൾഡിംഗ് കമ്പനിയാണ് നമ്മുടെ Grasim. Grasim വെറും അത് മാത്രമല്ല, ബിർള അൾട്രാടെക് സിമെന്റ് ഉണ്ടല്ലോ അതിൻ്റെയും കൂടെ ഹോൾഡിംഗ് ആണ് Grasim. ഗ്രാസിമിന് വേറെ കുറേ ഫിനാൻഷ്യൽ ആം എല്ലാത്തിനകത്തൊരു ഹോൾഡിംഗ് കമ്പനിയാണ്. അൾട്രാടെക്കിനകത്ത് ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് ഹോൾഡ് ആരുടെയാണ്? ഗ്രാസിമിൻ്റെയാണ്. അന്നേരം ഈ കമ്പനി ഒരു അടിപൊളി കമ്പനിയാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം ഈ സബ്സിഡറി കമ്പനീസ് ആകുന്ന സ്ഥിതിക്ക് ഇതൊരു പ്രാവശ്യം ഇതിൻ്റെ വാല്യൂസ് അൺലോക്ക് ആക്കിയിട്ട് ഇത് സെപ്പറേറ്റ് കമ്പനീസ് ആയിട്ട് സിഫോൺ ഓഫ് ചെയ്യും. അന്നേരം ഇതിൻ്റെ സ്റ്റോക്ക് ഹോൾഡിംഗ് ചെയ്ത ആൾക്കാർക്ക് അവർക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ആയി വരികയും ചെയ്യും. ആൻഡ് എസ്പെഷ്യലി പെയിൻറ്റ് സെക്ടർ ഇപ്പോൾ നല്ലപോലെ ബൂം ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അപ്പോൾ ഇതിനകത്ത് I C I C I Securities പറയുന്നത് ഇതിൻ്റെ target is three thousand four hundred and eighty റുപ്പീസാണ്, ട്വൻറ്റി നയൻ പെർസെൻറ്റേജ് അപ്സൈഡാണ്. എന്നാൽ JP Morgan പറയുന്നത് ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമുള്ള ഒരു കമ്പനിയാണ് Grasim. ഗ്രാസിമിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് വരെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. യൂഷ്വലി കുറയുന്നത് പ്രൊമോട്ടറിൻ്റെയാണ്, പക്ഷേ ഇതിനകത്ത് പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്കും കൂടുന്നുണ്ട്. എഫ് ഐ ഐസിൻ്റെയും സ്റ്റേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എഫ് ഐ ഐസ് പന്ത്രണ്ടര ശതമാനം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം പതിനാലര ശതമാനമായി വരുന്നു. ഡി ഐ ഐസിൻ്റെ സ്റ്റേക്കും കൂടിക്കൊണ്ടിരിക്കുകയാണ്, പതിനാറരയായിരുന്നു, ഇപ്പം പതിനേഴേ കാലായി. എന്നാൽ കുറയുന്നത് ഏതാണ്? പബ്ലിക്കിൻ്റേത്. പബ്ലിക്കിൻ്റെ സ്റ്റേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല, അത് ഗുഡാണ്, അത് കറക്റ്റാണ്. അങ്ങനെയാണ് നമ്മൾ സ്റ്റോക്കിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കി കഴിയുമ്പോഴത്തേക്ക് this company also has a good foundation. അടുത്ത ഫൈനൽ സെക്ടർ ഏതാണ്? High end tech and I T. അത് സാധാരണ റെഗുലർ IT അല്ല, high end tech and I T. അതിനകത്ത് Motilal Oswal ഐഡന്റിഫൈ ചെയ്ത കമ്പനിയാണ് Coforge. കോഫോർജിൻ്റെ stock price two thousand five hundred rupees വരെ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഈ വർഷ അവസാനം വരെ എത്തുമെന്നാണ് Motilal Oswal പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇത് ഒരു fifty fifty one percentage growth ഈ വർഷം തന്നിരിക്കും. കാരണം കൂടെ പറയുന്നുണ്ട്, അവർ അമേരിക്കയിലെ ഒരു എൻകോറ എന്ന് പറഞ്ഞ കമ്പനിയെ അക്വയർ ചെയ്തിട്ടുണ്ട്. ആ company basically engineering and A I led services ഫേമാണ്. അതിൻ്റെ റവന്യൂ കഴിഞ്ഞ വർഷം ഫൈവ് ഹൺഡ്രഡ് മില്യൺ ഡോളർ ആയിരുന്നു. അന്നേരം ഇപ്പോൾ കോഫോ കോഫോർജിൻ്റെ അത് ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് റവന്യൂ ബേസിനെ അത് ഇൻക്രീസ് ചെയ്യും. ഈ വക കാരണങ്ങളാലാണ് കോഫോർജാണ് ഇതിൻ്റെ target high end engineering and tech for I ടിയുടെ ആ പണിക്കകത്ത് Motilal Oswal ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. Motilal Oswal കോഫോർജിനെ കുറിച്ച് റെക്കമെൻഡ് ചെയ്താലും നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. വളരെ നല്ലൊരു കമ്പനിയാണ് Coforge. കോഫോർജിൻ്റെ സ്റ്റോക്ക് പി ഇപ്പോൾ ഫോർട്ടി എയ്റ്റ് പോയിൻറ്റ് ടു ആണ്, വളരെ ഹൈ ആണെന്നുള്ളൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. Industry P twenty six point two ആണ്, അത് വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പ്രോഫിറ്റ്സ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെയിൽസ് വളരെ നല്ലപോലെ ഗ്രോ ചെയ്യുകയാണ്. മാർച്ച് ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ six thousand four hundred and thirty two ആയിരുന്നു. ഇപ്പം ട്രെയിലിംഗ് ട്വൽവ് മന്ത്സിൽ ഈ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ അത് ഡബിളിങ്ങും കൂടെ ക്രോസ് ചെയ്തിട്ടുണ്ട് സെയിൽസ്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റും അതുപോലൊക്കെ തന്നെയാണ്. ഏഴ് എഴുന്നൂറ്റി പതിനഞ്ച് കോടിയായിരുന്നു, ഇപ്പോൾ തന്നെ കറങ്ങി തിരിഞ്ഞ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി വരെ ട്രെയിലിംഗ് ട്വൽവ് മന്ത്സിനകത്ത് അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ നല്ല പ്രൊഫഷണലി മാനേജ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അത് പറയുമ്പോൾ നിങ്ങൾ ഈ കാര്യം കൂടെ ഒന്ന് ഓർത്തോണം.
ഇതിന് പ്രൊമോട്ടേഴ്സ് ഇപ്പം തൽക്കാലം ഇല്ലാത്തൊരു കമ്പനിയാണ്. ഇത് ബെയറിങ്സ് ഏഷ്യ പ്രൈവറ്റ് ലിമിറ്റഡ് പണ്ട് ഇതിൻ്റെ ഓൺ ചെയ്തുകൊണ്ടിരുന്നതാണ്. അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് അവർ പരിപാടിയിൽ നിന്ന് അങ്ങ് മാറിപ്പോയി. പക്ഷേ അതേസമയം അവർ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനും സ്റ്റോക്സ് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ടാണ് ഈ കമ്പനി ഇപ്പോഴും വളരെ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് പബ്ലിക്കിൻ്റെ ഷെയർ സ്റ്റോക്ക് ഹോൾഡിങ് അങ്ങനെ കൂടിയിട്ടൊന്നുമില്ല. അത് കറക്റ്റായിട്ട് അതേ പതിനൊന്ന് പന്ത്രണ്ടിലൊക്കെ കിടക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നമുക്ക് കാണുന്ന പോലെ അത് കൂടിയിട്ടുണ്ട്. പിന്നെ ഡൊമസ്റ്റിക്കിനും ഡൊമസ്റ്റിക്കാണ് കൂടുതലും കൂടിയിട്ടുള്ളത്. അതിനകത്ത് ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ മോത്തിലാൽ ഓസ്വാളിനാണ് ഷെയർ. അതുകൊണ്ടാണ് മോത്തിലാൽ ഓസ്വാൾ ഇതിനെ റെക്കമെൻഡ് ചെയ്തത്. റെക്കമെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, അവർക്ക് അതിനകത്ത് ഇന്റേർണൽ വർക്കിങ്സ് ഒക്കെ അറിയാവുന്ന ആ കോൺഫിഡൻസ് കൊണ്ട് തന്നെയായിരിക്കും അവർ അത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പോന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മാർക്കറ്റ് റിസർച്ച് ഫേംസിൻ്റെയും ബ്രോക്കറേജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും ഒക്കെ റെക്കമെൻഡേഷൻസ്. ഈ റെക്കമെൻഡേഷൻസ് കണ്ടിട്ട് നിങ്ങൾ ചടപടയെന്ന് പോയി വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ തന്നെ അനലൈസിസ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം ഇതൊക്കെ വാങ്ങേണ്ടത്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.